പ്രകൃതിയിൽ നിന്നുള്ള നിറങ്ങൾ മാത്രം ഉപയോഗിച്ച് വരച്ച 35ഓളം ചിത്രങ്ങളുടെ പ്രദർശനം തൃശൂർ ലളിതകലാ അക്കാദമിയിൽ നടക്കുന്നു. വടക്കാഞ്ചേരി സ്വദേശി ഇന്ദു മേനോൻ ആണ് പ്രകൃതിയിൽ നിന്ന് ചാലിച്ചൊരുക്കിയ ചിത്രങ്ങൾ കൊണ്ട് കഥ പറയാൻ ശ്രമിക്കുന്നത്.
ഇത്തരത്തിലുള്ള വെട്ടുകല്ലിൽ നിന്ന് എടുത്തിട്ടുള്ള നിറങ്ങളാണ് ഈ ചുവപ്പ്, കാവി ചുവപ്പ്, മഞ്ഞ, ഈ നിറങ്ങളൊക്കെ ഇത്തരം കല്ലിൽ നിന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇത് പൊടിച്ചെടുത്തിട്ട് അരച്ച് അതിൽ നിന്ന് ഊറി വരുന്ന തെളി എടുത്തിട്ടാണ് ഇത്തരം കളറുകൾ ഉണ്ടാക്കുക. അതായത് ഈ മഞ്ഞയും ചുവപ്പും. പിന്നെ ഇത് വിളക്കിൻ്റെ കരി. വിളക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ച്
ഇത് വെട്ടുകല്ലിൽ നിന്ന് കൊത്തിയെടുത്തിട്ടാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ?
വെട്ടുകല്ല് അരച്ചെടുത്തിട്ട് അതാണ് പശയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
അരച്ചെടുത്തിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് അതിൽ പശയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ ഇതൊക്കെ പ്രകൃതിദത്തമാണ്.
എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വർണ്ണങ്ങളാണ്. ഇത് നീലമരി.
ആ.
വെട്ടുകല്ലിൽ നിന്ന് ചുവപ്പും മഞ്ഞയും, വിളക്കിന്റെ കരിയിൽ നിന്ന് പോലും നിറവൈവിധ്യം. ചിത്രങ്ങൾക്ക് നീലിമ നൽകാൻ കട്ട നീല. തികച്ചും പ്രകൃതിയിൽ നിന്നുള്ള നിറങ്ങൾ ഉപയോഗിച്ച് ക്യാൻവാസുകളെ മനോഹരമാക്കുകയാണ് ചിത്രകാരിയായ ഇന്ദു മേനോൻ.
ഇത്തവണ ലളിതകലാ അക്കാദമിയിൽ ഞാൻ പ്രദർശിപ്പിച്ചിട്ടുള്ള ചിത്രങ്ങളിൽ 35ഓളം പ്രകൃതിദത്ത വർണ്ണങ്ങൾ ഉപയോഗിച്ച് ചുമർചിത്ര ശൈലിയിൽ വരച്ച ചിത്രങ്ങളാണ്. 35 ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറിയേടത്ത് താത്രി, ഇതിനു മുമ്പ് ഞാനൊരു ഷോ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കുറിയേടത്ത് താത്രിയുടെ ജീവിത കഥയായിരുന്നു. അതിൽ നിന്ന് അത് അക്രിലിക് കളറിലാണ് വരച്ചിരുന്നത്. ഇത്തവണ അവരുടെ മനയുടെ വളപ്പിൽ നിന്ന് എടുത്തിട്ടുള്ള കല്ലുകളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത നിറങ്ങളാണ് ആ കുറിയേടത്ത് താത്രിയുടെ ചിത്രം വരയ്ക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
വർണ്ണവൈവിധ്യം കൊണ്ട് പ്രദർശനം സൃഷ്ടിച്ച ചിത്രകാരിക്ക് തന്റെ ചിത്രങ്ങളെക്കുറിച്ച് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്.
വെള്ള നമ്മൾ ഉപയോഗിക്കുന്ന പ്രതലം തന്നെയാണ് വെള്ളയായിട്ട് നിലനിർത്തുക.
ഓക്കെ.
അതിപ്പോൾ ചുമര് പ്രിപ്പയർ ചെയ്യണ പോലെ തന്നെ ക്യാൻവാസ് പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ആ ക്യാൻവാസ് തന്നെയാണ് ഈ വെള്ള നിറം.
ചെയ്യുന്നത്. ആ, അടിപൊളി.
പിന്നെ മഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലത്തെ കല്ലിൽ നിന്ന് എടുത്തിട്ടുള്ള വർണ്ണങ്ങൾ വെള്ളവും വേപ്പിൻ പശയും ചാലിച്ചെടുത്തിട്ട് ഇതുപോലെ പുല്ല് ബ്രഷ്, പുല്ലിൻ്റെ ബ്രഷാണിത്.
ആ ആ
ഇതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വരച്ചെടുക്കുന്നതാണ് എല്ലാം. അത് ഓരോ കളറുകൾ, ഇത് മഞ്ഞയാണ്, പിന്നെ അതുപോലെ ചുവപ്പ്, ഇതൊക്കെ ഈ ചെങ്കല്ലിൻ്റെ കളറുകളാണ്.
ആ ആ.
തൃശൂർ ലളിതകലാ അക്കാദമിയിൽ ഒരുക്കിയ ചിത്ര പ്രദർശനം കാണാൻ നിരവധി പേർ എത്തുന്നുണ്ട്. ക്യാമറമാൻ സൂരജിനൊപ്പം ഇഷാർ ഹുസൈൻ, G4U.